ആകാശമേലാപ്പിൽ മിന്നിത്തിളങ്ങും ചന്ദ്രനെ മുത്തം വയ്ക്കൽ വെറുമൊരു സ്വപ്നമായിരുന്നു. ആഴക്കടലിലെ മുത്തുവാരി അത്ഭുതക്കോട്ടയിലെ കൊട്ടാരം കെട്ടുന്നത് വെറുമൊരു കിനാവ് മാത്രമായിരുന്നു. എന്നാൽ ഇനി പറയാനുള്ളത് എഴുതി തയ്യാറാക്കപ്പെട്ട ഒരു തിരക്കഥയല്ല, ഏതോ പാതിരാത്രിയിൽ ഉറക്കം കെടുത്തിയ പേക്കിനാവുമല്ല, കൺമുമ്പിൽ കാണുന്ന ചരിത്ര നിയോഗമാണ്. മലയാള നാടിൻ്റെ മഹിമ വിളിച്ചോതുന്ന സാംസ്കാരിക പരിപാടിയായ ഓണം കുറ്റൂരിൻ്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ അതിൽ പങ്കെടുക്കാനെത്തിയ നിരവധി അനവധി വ്യക്തികളെ ഏറ്റവും ഹൃദ്യമായി ഈ വിദ്യാലയം സ്വാഗതം ചെയ്യുകയാണ്. ഓണം കേരളീയരുടെ ദേശീയോത്സവമാണ്. ഇളം വാഴ തൂശനില വിരിച്ചാദ്യം ഉപ്പും പിന്നെ വെള്ളവും പപ്പടവും ഉപ്പേരിയും അച്ചാറും വിളമ്പി കിച്ചടിയും പച്ചടി കാളൻ ഓലൻ അവിയൽ തോരൻ എരിശ്ശേരിയും പിന്നെ തുമ്പപ്പൂ നിറമുള്ള ചോറും പരിപ്പും നെയ്യും സാമ്പാറും രസവും മോരും കൂട്ടിക്കഴിഞ്ഞാൽ സമൃദ്ധമായ ഒരു ഓണസദ്യയായി. അതാണ് ഈ പ്രൈമറി വിദ്യാലയം പ്രിയപ്പെട്ട നിങ്ങൾക്കായി ഒരുക്കുന്നത്. ആസ്വാദനത്തിൻ്റെ അതിർവരമ്പുകളെ ഭേദിക്കുന്ന ഓളങ്ങളിൽ ഓർക്കാൻ എന്ന ഈ ഓണപ്പരിപാടി ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കസവണിഞ്ഞ മലയാളി മങ്കമാർ ചുവട് വയ്ക്കുന്ന മെഗാ തിരുവാതിര കണ്ട് നിങ്ങൾക്ക് ചകിരിനാരിനാൽ പിരിച്ചെടുത്ത ഒരു കയറിനപ്പുറവും ഇപ്പുറവും ബലവാന്മാർ ആരെന്ന് തെളിയിക്കാൻ വടവൃക്ഷങ്ങൾ കടപുഴകി വന്നാലും കടുകുമണിയോളം വിട്ടുകൊടുക്കാത്ത മല്ലയോദ്ധാക്കൾ ഏറ്റുമുട്ടുന്ന കമ്പമാർന്ന കമ്പവലി 3 മണിക്ക് കാണാം. തിരുവാതിര കളിയും വള്ളംകളിയും പുലിക്കളിയും കുമ്മാട്ടിക്കളിയും കൈകൊട്ടിക്കളിയും അങ്ങനെ കളിച്ചും കളിപ്പിച്ചും ചിരിച്ചും ചിരിപ്പിച്ചും കളിയുടെ ചിരിയുടെ പൊന്നോണം മലയാളികളുടെ ദേശീയോത്സവം വരവായി. ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ക്ഷണം ഒരു സ്നേഹക്ഷണമായി സ്വീകരിച്ച് ഈ പ്രതികൂല സാഹചര്യത്തിലും കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുമനസ്സുകളെയും മലയാളികളെയും ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. വെളുവെളുത്ത തുമ്പയും തകരയും നന്ദ്യാർവട്ടവും ചെമ്പരത്തി ചുവപ്പിൽ ചെണ്ടുമല്ലിയും സൂര്യനുദിക്കും സ്വർണവർണ്ണത്തിൽ സൂര്യകാന്തിയും കണിക്കൊന്നയും അങ്ങനെ തുമ്പിയും പൂമ്പാറ്റയും തേനീച്ചയും മുത്തം വെച്ച് കിന്നാരം പറഞ്ഞ പൂക്കളോരോന്നും നുള്ളിയെടുത്ത് മണമുള്ള മണ്ണിൻ പുറത്ത് കളമെഴുതിയ മഴവില്ലഴകുള്ള ഈ പൂക്കളം കാണുവാനും ഓണാശംസകൾ പരസ്പരം പങ്കുവെക്കുവാനും ഒരു കാലഘട്ടത്തിൻ്റെ ഗ്രഹാതുരസ്മരണകൾ ഒരിക്കൽ കൂടി മലയാളിയുടെ മനസ്സിലേക്ക് വരുമ്പോൾ ഈ ദേശീയോത്സവത്തിൻ്റെ ഭാഗമായ ഓണസദ്യയിൽ പങ്കെടുക്കുവാനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മനുഷ്യരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വേർപിരിയാനൊരു കാറ്റിനു പറയാൻ കാലമെന്നൊരു സൗഹൃദമുണ്ട്. കാത്തു നിൽക്കും കനവിന് പകരാൻ കരുതി വെച്ച ഓർമ്മകളുണ്ട്. പ്രതീക്ഷകൾ പൂക്കട്ടെ ഈ ഓണക്കാലം മലയാളിയുടെ മനസ്സിൽ. അതിനുമപ്പുറം മലയാളം സംസാരിക്കുന്ന ലോകത്തിൻ്റെ മുഴുവൻ കോണിലും ഒരു നല്ല അനുഭവമായിട്ട് ഒരു സാംസ്കാരിക കൂട്ടായ്മയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ ഈ വിദ്യാലയം അർപ്പിക്കുകയാണ്. ഈ ചടങ്ങിന് പങ്കെടുക്കാൻ ഇവിടെ എത്തിയ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എവിടെയാണെങ്കിലും നിന്റെ സങ്കല്പങ്ങൾ ഏഴു വർണ്ണങ്ങൾ വിടർത്തട്ടെ എന്ന് പണ്ട് ഒരു കവി പാടിയപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലും മലയാളികളുണ്ടെങ്കിൽ അവരുടെ എല്ലാം സ്വപ്നങ്ങൾ ഈ ഓണക്കാലത്ത് ഏഴു വർണ്ണങ്ങൾ പൊഴിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കണ്ണോട് കണ്ണാവയെല്ലാം മണ്ണോട് മണ്ണാകുമെങ്കിലും ഓർമ്മകൾ മരിക്കുകയില്ല. ഓർമ്മകൾ, ഓർമ്മകൾ, ഓർമ്മകൾ മാത്രം. മലയാളിക്ക് ഇതൊരു നല്ല ഓണക്കാലമാകട്ടെ. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഓണാശംസകൾ അറിയിക്കുകയാണ്. നീല ജലാശയത്തിൽ ഹംസങ്ങൾ നീരാട്ടിറങ്ങുന്നത് പോലെ സുന്ദരമായ ഒരു ഓണക്കാലത്ത് ആശംസകൾ പങ്കുവെക്കുവാനും ഈ ഓണസദ്യയിൽ പങ്കെടുക്കുവാനും ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ പങ്കുചേരുവാനും എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ ഓണാശംസകൾ അറിയിക്കുകയാണ്. ഈ ഓണസദ്യ ഏറ്റവും രുചികരമായി നിങ്ങൾ ആസ്വദിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഓർമ്മകളിൽ ഓർക്കാൻ ഒരു ഓണം എന്നുള്ള മഹത്തായ ഈ നാമകരണം കൂടി ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു വഴിയിലൂടെ നടക്കുന്നു എന്നതല്ല, നമ്മൾ ഒരു വഴിയായി മാറുന്നു എന്നുള്ളതാണ് ഓണം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വിശ്രമ ദിനങ്ങളെ പരിശ്രമ ദിനങ്ങളാക്കി മാറ്റി ഇവിടെ നല്ലൊരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ ഞങ്ങളെ സഹായിച്ച എല്ലാവരെയും ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുകയാണ്. മറ്റൊരാളുടെ ചിരിയിൽ നമ്മൾ ഉണ്ടാവുക, അതാണ് ഏറ്റവും നല്ല ഓർമ്മ. ഈ ഓണാഘോഷം എല്ലാവർക്കും നല്ല ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഈ ഓണാഘോഷ പരിപാടിയിൽ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഓണാശംസകൾ അർപ്പിക്കുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ.